ക്യാൻസർ രോഗിയായ യുവാവിന്റെ ജീവൻ നിലനിർത്താൻ സുമനസ്സുകൾ കേരളപ്പിറവി ദിനത്തിൽ കൈകോർത്തത് വൻ വിജയമായി. ആറാട്ടുപുഴ സ്വദേശിയുടെ ജീവൻ രക്ഷിക്കാനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനത്തിൽ കപ്പലണ്ടി ചലഞ്ച് സംഘടിപ്പിച്ചത്.
ക്യാൻസർ രോഗബാധിതനായ യുവാവിന്റെ ജീവൻ നിലനിർത്താൻ ഒരു കൂട്ടം സുമനസ്സുകൾ കേരളപ്പിറവി ദിനത്തിൽ കൈകോർത്തത് ശ്രദ്ധേയമായി. ഈ പ്രവൃത്തിയിലൂടെ മണിക്കൂറുകൾ കൊണ്ട് സമാഹരിച്ചത് 1,05,000 രൂപയായിരുന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് വെട്ടത്തുകടവ് പമ്പ് ഹൗസ് ജംഗ്ഷനിൽ പുതുവൽച്ചിറയിൽ പരേതനായ ആനന്ദന്റെ മകൻ സുബി എന്ന 43-കാരന്റെ ജീവൻ രക്ഷിക്കാനാണ് ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനത്തിൽ കപ്പലണ്ടി ചലഞ്ച് സംഘടിപ്പിച്ചത്. രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ പെരുമ്പള്ളി മുതൽ പുല്ലുകുളങ്ങര വരെ കപ്പലണ്ടി വിൽപ്പന നടത്തിക്കൊണ്ടാണ് വ്യത്യസ്തമായ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചികിത്സയിലാണ് സുബി. 6 ലക്ഷം രൂപ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി കണ്ടെത്തണം. ഇതിൽ 3 ലക്ഷം രൂപ അടിയന്തരമായി ആശുപത്രിയിൽ മുൻകൂട്ടി അടച്ചാൽ മാത്രമേ ചികിത്സ ആരംഭിക്കൂ. രക്തത്തിന്റെ അളവ് ക്രമാതീതമായി കൂടുന്ന അപൂർവ രോഗവും സുബിയെ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ജീവൻ രക്ഷാ ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഇന്ന് ഞങ്ങൾ പെരുമ്പള്ളി ജംഗ്ഷൻ തൊട്ട് പുല്ലുകുളങ്ങര വരെ ഒരു ഫുൾ ഡേ കപ്പലണ്ടി ചലഞ്ച് നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സമാഹരിച്ച തുക അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ചെലവിടുവാൻ വേണ്ടി പൂർണ്ണമായും തയ്യാറായിരിക്കുകയാണ്. എന്തായാലും ഇതിൽ ഞാൻ മെമ്പർ എന്ന രീതിയിലല്ല, ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഏറ്റവും കൃതാർത്ഥമായിരിക്കുന്ന അവസ്ഥയിലാണ്. എന്തായാലും ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഞാനും അതുപോലെ തന്നെ എൻ്റെ വാർഡിലുള്ള പ്രവർത്തകരും ഒപ്പം തന്നെ നമ്മുടെ സലിംകോയ ഇക്കയുണ്ട്. അദ്ദേഹത്തിൻ്റെ കപ്പലണ്ടി വണ്ടിയാണ് ഞങ്ങളിന്ന് പ്രവർത്തനത്തിനായിട്ട് രാവിലെ മുതൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ രാവിലെ ഉണ്ട്.
ചലഞ്ചെന്ന് പറഞ്ഞാൽ വെല്ലുവിളി എന്നുള്ള ഒരു വാക്കേ ഉള്ളൂ, കച്ചവടമാണ്.
അത്രയേ ഉള്ളൂ.
കപ്പലണ്ടി വിറ്റ് ഒരു വെല്ലുവിളി ഏറ്റെടുക്കും, ഏത്തക്കാപ്പം വിറ്റ് ഒരു വെല്ലുവിളി ഏറ്റെടുക്കും, പഴുത്ത ഏത്തക്ക വിറ്റ് ഒരു കുഞ്ഞ് ചെവി കേൾക്കുന്നു, രണ്ട് ചെവിയും കേൾവിശക്തി ഇല്ലാത്ത അതിൻ്റെ സർജറിക്ക് വേണ്ടി ഏത്തക്ക കച്ചവടം ചെയ്തു ഒരു ദിവസം. അതോടുകൂടി കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. ആ കുഞ്ഞ് ശബ്ദം കേൾവിയുടെ ലോകത്തേക്ക് വരികയാണ്. അവിടെ ഒരു വെല്ലുവിളിയാണ്. പഴുത്ത ഏത്തക്ക വിറ്റ് 3 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റുമോ? ഏതെങ്കിലും കായംകുളത്തിലെ ഏതെങ്കിലും കമ്പോളത്തിലെ കച്ചവടക്കാർക്ക് പറ്റുമോ പഴുത്ത ഏത്തക്ക വിറ്റ് ഒരു ദിവസം 3 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കാൻ? ഒരു രൂപ ചെലവില്ല. പഴുത്ത ഏത്തക്ക kayamkulam കമ്പോളത്തൊക്കെ മേടിച്ചു. ഈ കപ്പലണ്ടിയും ചിലപ്പോൾ ഞാൻ ചായക്കടയിൽ നിന്നും ശ്രീഹരി ഹോട്ടലിൽ നിന്നൊക്കെ തന്നതാണ്, സന്തോഷിൻ്റെ പലചരക്കടയിൽ തന്നതാണ്. ഒരു രൂപ ചെലവില്ല. കിട്ടുന്ന പൈസ ഇന്ന് വൈകിട്ട് എന്നെ ബോക്സ് പൈസ തിട്ടപ്പെടുത്തി ഈ രോഗി അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സജു പ്രസാദ്, ജോസ് സാമുവൽ, ജോമോൻ, സുഭാഷ് കെ, സ്മിത രാജേഷ്, രാമചന്ദ്രൻ മംഗലം, രാധാകൃഷ്ണൻ സമുദ്ര, ഹരികുമാർ രാഗമാലിക, എസ് ചന്ദ്രബാബു, ചിത്തരഞ്ജൻ, ബി ഷിനോജ്, ജിമ്മി.
ഇന്ന് കേരളത്തിൻ്റെ ജന്മദിനമാണ്. എല്ലാവർക്കും കേരളത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും, എല്ലാ മലയാളിക്കും ജന്മദിനാശംസകൾ നേരുന്നു. രാവിലെ ഞങ്ങൾ ജന്മദിനമായിട്ട് ഇന്ന് ഈ 14-ാം വാർഡ്, ആറാട്ടുപുഴ പഞ്ചായത്തിലെ 14-ാം വാർഡിലുള്ള സുബി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇതിൻ്റെ ബ്രെയിൻ ട്യൂമറായിട്ട് ചികിത്സയിലാണ്. ഞങ്ങൾ 10-5-6 ദിവസം മുമ്പ് ഈ കാര്യം വീഡിയോയിൽ കൂടി നിങ്ങളെ അറിയിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം ശേഖരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. കാര്യം സർജറിയൊക്കെ അങ്ങ് നടക്കും, പക്ഷെ അതിനുശേഷം ആരോഗ്യവാനായി ജോലി ചെയ്യുവാൻ കുറേ സമയമെടുക്കും. ആ സമയത്തേക്ക് വേണ്ടിയിട്ടുള്ള ആ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുവാൻ വേണ്ടി നടത്തിയ ഒരു കപ്പലണ്ടി കച്ചവടമായിരുന്നു. ഈ ചലഞ്ച് ഇനിയും പറയുന്നില്ല. അതൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പെരുമ്പള്ളി ജംഗ്ഷനിൽ നിന്നും രാവിലെ 9 മണിക്ക് ആരംഭിച്ചു. നല്ല വെയിലായിരുന്നു. ഇതിനോട് സഹകരിച്ച് ചെയ്ത് നിൽക്കുന്നവരല്ലാതെ തന്നെ ഒത്തിരി മുഖങ്ങൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഏകദേശം 30ഓളം പേർ, പെൺകുട്ടികളൊക്കെ ഉൾപ്പെടുന്ന 30ഓളം പേര്, പഞ്ചായത്ത് മെമ്പർ സജ്ജു പ്രകാശ്, ഈ മറ്റ് ഓരോ പേരുകളും നിങ്ങൾക്ക് പരിചിതമായിരിക്കണം ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പേരും പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതിൽ സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കും. പൈസ ഒന്ന് പ്രതീകാത്മകമായി മേടിക്കുക. ഈ പൈസ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായി അവിടുത്തെ ആ വാർഡിലുള്ള നിത, അമ്മ ഓമന, സുബി ഇവരുടെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ടായിട്ട് ചേർന്ന് പൈസ നിക്ഷേപിക്കും. ഇത് ജോമോനെ ആ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ജോമോനെ തുടർന്ന് സഹായിച്ച എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഒത്തിരി അധ്വാനം ഉണ്ടായി. വെയിലത്ത് നടന്ന് കാലിൻ്റെ മുട്ടൊക്കെ പൊട്ടി എല്ലാം ശരിക്കും പ്രയാസപ്പെട്ട ഒത്തിരി പേര്. എല്ലാവരോടും ദൈവസ്നേഹത്തിൽ നന്ദി അറിയിക്കും.
CD net news, Kayamkulam.